ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August പതിനഞ്ച്. യേശു നമ്മുടെ സഹോദരൻ. അതു ഹേതുവായി അവൻ അവരെ സഹോദരന്മാർ എന്ന് വിളിക്കാൻ ലജ്ജിക്കുന്നില്ല. എബ്രായരുടെ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ബ്രിഡ്ജർ വാക്കറിന് ആറു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഒരു നായ തൻ്റെ ഇളയ സഹോദരിക്ക് നേരെ കുതിച്ചു ചെല്ലുന്നത് അവൻ കണ്ടു. നായയുടെ ക്രൂരമായ ആക്രമണത്തിൽ നിന്ന് അവളെ സംരക്ഷിക്കുന്നതിനായി ബ്രിഡ്ജർ അവളുടെ മുന്നിലേക്ക് ചാടി. അടിയന്തര പരിചരണം ലഭിക്കുകയും മുഖത്ത് തൊണ്ണൂറ് തുന്നലുകൾ ഇടുകയും ചെയ്ത ശേഷം ബ്രിഡ്ജർ തൻ്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ആരെങ്കിലും മരിക്കേണ്ടി വന്നാൽ അത് ഞാനായിരിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു. നന്ദിയോടെ പറയട്ടെ, പ്ലാസ്റ്റിക് സർജന്മാർ ബ്രിഡ്ജറിൻ്റെ മുഖം സുഖപ്പെടുത്തി. തൻ്റെ സഹോദരിയെ കെട്ടിപ്പിടിക്കുന്ന അവൻ്റെ സമീപകാല ചിത്രങ്ങളിൽ തൻ്റെ സഹോദരിയോടുള്ള സ്നേഹം എന്നത്തെയും പോലെ ശക്തമായി നിലനിൽക്കുന്നു എന്ന് കാണാം. കുടുംബാംഗങ്ങൾ നമ്മെ നിരീക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. നാം കഷ്ടതയിൽ അകപ്പെടുമ്പോൾ യഥാർത്ഥ സഹോദരന്മാർ ഇടപെടുകയും നാം പേടിക്കുമ്പോഴോ തനിച്ചായിരിക്കുമ്പോഴോ കൂടെ വരികയും ചെയ്യും. വാസ്തവത്തിൽ നമ്മുടെ ഏറ്റവും നല്ല സഹോദരന്മാർ പോലും അപൂർണരാണ്. ചിലർ നമ്മെ മുറിവേൽപ്പിക്കുന്നു. എന്നാൽ എപ്പോഴും നമ്മുടെ പക്ഷത്തുള്ള ഒരു സഹോദരൻ നമുക്കുണ്ട്, യേശു. എബ്രായ ലേഖനം നമ്മോട് പറയുന്നു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി സകലത്തിനും തൻ്റെ സഹോദരന്മാരോട് സദൃശ്യനായി തീരുവാൻ ആവശ്യമായിരുന്നു. തൽഫലമായി യേശു നമ്മുടെ ഏറ്റവും യഥാർത്ഥ സഹോദരനാണ്. നമ്മെ തൻ്റെ സഹോദരന്മാർ എന്ന് വിളിക്കുന്നതിൽ യേശു സന്തോഷിക്കുന്നു. നാം യേശുവിനെ നമ്മുടെ രക്ഷകൻ, സുഹൃത്ത്, രാജാവ് എന്നിങ്ങനെ പരാമർശിക്കുന്നു. ഇവ ഓരോന്നും സത്യവുമാണ്. എന്നിരുന്നാലും എല്ലാ മാനുഷിക ഭയവും പ്രലോഭനവും എല്ലാ നിരാശയും സങ്കടവും അനുഭവിച്ച നമ്മുടെ സഹോദരൻ കൂടിയാണ് യേശു. നമ്മുടെ സഹോദരൻ എപ്പോഴും നമ്മോട് കൂടെ നിൽക്കുന്നു. ചിന്തിക്കുക, മനുഷ്യ സഹോദരന്മാരോടൊത്തുള്ള നിങ്ങളുടെ അനുഭവം എന്താണ്? യേശുവിനെ നിങ്ങളുടെ യഥാർത്ഥ സഹോദരനായി നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ദൈവത്തിന് മഹത്വം.